കോഴിക്കോട് നടക്കാവ് ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ ഫുട്ബോൾ ഗ്രൗണ്ട് സാമൂഹിക വിരുദ്ധർ തീവച്ച് നശിപ്പിച്ചു. 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആസ്ട്രോ ടർഫാണ് നശിപ്പിക്കപ്പെട്ടത്. സംസ്ഥാനത്തെ ഏറെ ശ്രദ്ധ നേടിയ പ്രിസം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഗ്രൗണ്ടാണിത്.
പ്രിസം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ആസ്ട്രോ ടർഫ് ഗ്രൗണ്ടാണ് തീവച്ച് നശിപ്പിക്കപ്പെട്ടത്. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് 10 മീറ്ററോളമാണ് പെട്രോളോ മണ്ണെണ്ണയോ ഉപയോഗിച്ച് തീവച്ച നിലയിൽ കണ്ടെത്തിയത്. എ പ്രദീപ് കുമാർ എംഎൽഎ ആവിഷ്കരിച്ച പ്രിസം പദ്ധതിയിലൂടെ ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെയാണ് ലോകോത്തര നിലവാരമുള്ള ഗ്രൗണ്ട് നിർമ്മിച്ചത്.
16 കോടിയോളം രൂപ ചെലവഴിച്ച് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ഗ്രൗണ്ട് എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ഏതാണ്ട് ഉപയോഗശൂന്യമാകുന്ന രീതിയിലാണ് ഇതിൻ്റെ മധ്യഭാഗത്ത് തന്നെ ഇത് കത്തിച്ചിട്ടുള്ളത്.
സ്കൂൾ അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.